ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. നമ്മൾ നക്ഷത്ര ജ്യോതിഷവുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും പറയുന്നുണ്ട്. ചില കാര്യങ്ങളിൽ ചില നക്ഷത്രങ്ങളുടെ പ്രശ്നങ്ങളും പരിഹാരങ്ങളും ഒക്കെ നിർദ്ദേശിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യുന്നവർക്ക് അതിൻ്റെതായ ഗുണങ്ങളും ഗുണഫലങ്ങളും ഒക്കെ ഉണ്ടാകും. നക്ഷത്ര ജ്യോതിഷം അങ്ങനെയാണ്. ജന്മരാശിയുമായി ബന്ധപ്പെട്ട് പലർക്കും പല വിഷയങ്ങളുണ്ടാവും. പിതൃദോഷങ്ങളുണ്ടാവും, ശനിദോഷങ്ങളുണ്ടാവും, ചൊവ്വ ദോഷങ്ങളുണ്ടാവും. വ്യാഴം മാറി വരുന്നതനുസരിച്ച് അതിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഓരോ നക്ഷത്രക്കാർക്കും ജന്മരാശിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെതായ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇപ്പം നമ്മൾ പറയാൻ പോകുന്നത് ഈ വൃശ്ചിക മാസത്തിലെ തുടക്കം മുതലുള്ള കാര്യങ്ങളാണ്. തുടങ്ങി കഴിഞ്ഞതിന് ശേഷമുള്ള ചില നക്ഷത്രക്കാർക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതായി അവർക്ക് തന്നെ അറിയാം. അതെന്താണെന്നുള്ളതാണ്. വൃശ്ചികം 1 മുതൽ ആരംഭിച്ച സമയത്ത് 9 നക്ഷത്രക്കാർക്ക് ഭാഗ്യകാലമാണ്. അത് അവരുടെ സമയത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അത് വൃശ്ചിക കൂറ് നക്ഷത്രക്കാരാണെങ്കിൽ അത് ഒരു പ്രത്യേകതയാണ്. അത് കൂടാതെ തന്നെ അവർക്ക് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്ന ഒരു സമയം കൂടിയാണ്. വൃശ്ചിക മാസത്തില് നല്ല വ്രതശുദ്ധിയോടെയൊക്കെയുള്ള ആൾക്കാരൊക്കെ നല്ല രീതിയിൽ മലയ്ക്ക് പോകാനൊക്കെ മാലയിട്ടവർക്കൊക്കെ അവർ അയ്യനെ കാണാൻ പോകുമ്പോൾ അവിടെ ചെന്ന് ശബരിമലയിൽ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് അതിനുള്ള അനുഗ്രഹങ്ങളൊക്കെ ലഭിക്കും. അതുപോലെ വൃശ്ചിക മാസം പിറക്കുന്നു. വ്രതാനുഷ്ഠാനങ്ങളുടെ ശരണം വിളികളുടെ ഈ മാസത്തിൽ ചില പ്രത്യേക നക്ഷത്രക്കാർക്ക് ഭാഗ്യ അനുഭവങ്ങൾ ഒരുപാടുണ്ടാകും. അത് ഏതൊക്കെയാണ് നക്ഷത്രങ്ങളെന്ന് നമുക്ക് നോക്കാം. ആ നക്ഷത്രക്കാർക്ക് തീർച്ചയായും വലിയ ഭാഗ്യ അനുഭവങ്ങളാണ് വരാൻ പോകുന്നത്. 9 നക്ഷത്രക്കാരാണ് ഉള്ളത്. അതിൽ വൃശ്ചിക മാസം മലയാള മാസത്തിലെ വ്രതശുദ്ധിയുടെ മാസമാണെന്ന് പറഞ്ഞു. ശരണമന്ത്രങ്ങൾ മുഴങ്ങുന്ന മാസമാണ്. ശബരിമല ദർശനത്തിനായി കഠിന വ്രതത്തോടെ വിശ്വാസികൾ പോകുന്ന മാസമാണ്. ഇത് ശബരിമല തീർത്ഥാടന കാലമാണല്ലോ. വൃശ്ചിക മാസത്തിൽ ജ്യോതിഷപരമായ പല മാറ്റങ്ങളും നടക്കുന്നുണ്ട്. ഇതനുസരിച്ച് 3 രാശിയിൽപ്പെടുന്ന 9 നക്ഷത്രക്കാർക്ക് ഏറെ ഭാഗ്യാനുഭവങ്ങൾ ഫലമായി പറയുന്നുണ്ട്. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഈ ഭാഗ്യ അനുഭവങ്ങൾ എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക. വിശാഖം കാൽ അനിഴം തൃക്കേട്ട. വൃശ്ചിക കൂറിൽപ്പെട്ട വിശാഖം കാൽ അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ലഗ്നത്തിൽ സൂര്യനും ബുധനും ധനുഭാവമായ 2-ൽ ശുക്രനും 7-ൽ വ്യാഴവുമാണുള്ളത്. ധനസ്ഥാനത്ത് ശുക്രൻ സഞ്ചരിക്കുന്നതിനാൽ ഇവർക്ക് തൊഴിൽ രംഗത്ത് നിന്നും അല്ലാതെയും ധാരാളം പണം വന്നു ചേരും. സർക്കാർ ധനം വന്നു ചേരാനും യോഗമുണ്ട്. അതായത് ലോട്ടറി പോലുള്ളവയും വ്യാഴം കേന്ദ്രസ്ഥാനത്ത് വരുന്നതിനാൽ രാജയോഗവും ഫലമായി പറയാം. വീട്ടിലെ എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാകും. സന്താനങ്ങളുടെ വിവാഹം, അവരുടെ വിദേശവാസം എന്നിവയുണ്ടാകും. വീട് വയ്ക്കുവാനുള്ള യോഗം, വാഹനങ്ങൾ വാങ്ങുവാനുള്ള യോഗം, വിദേശത്ത് പോകുവാനുള്ള യോഗം, പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള യോഗം, സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് സാധ്യതകൾ, ഇവർക്ക് മുടങ്ങിക്കിടന്ന ഗൃഹനിർമ്മാണം പൂർത്തിയായി വരുവാൻ പറ്റിയ ഒരു സമയം കൂടിയാണ്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് നടക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ ഈ വൃശ്ചിക മാസം ഈ നക്ഷത്രക്കാർക്ക്. അതുപോലെ തന്നെ നമ്മൾ ഓരോ കാര്യങ്ങളിലും എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന് പരിഹാര ക്രിയകളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകണം എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അടുത്തത് കുംഭക്കൂർ നക്ഷത്രങ്ങളായ അവിട്ടം, അര, ചതയം, പൂരോ, ഉരുട്ടാതി, മുക്കാൽ നക്ഷത്രങ്ങളാണ്. ഇവരിൽ കേന്ദ്രസ്ഥാനത്ത് വ്യാഴം സഞ്ചരിക്കുന്നു. മാത്രമല്ല അഭീഷ്ട സ്ഥാനത്ത് ശുക്രനുമുണ്ട്. ഇവരുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കും. മുടങ്ങിക്കിടക്കുന്ന എല്ലാ കാര്യവും അവർക്ക് സാധിച്ചെടുക്കാൻ കഴിയും. വീണ്ടും ആരംഭിക്കാനിരുന്ന പദ്ധതികൾ തുടങ്ങി വെക്കാൻ പറ്റിയ സമയമാണ്. വീട്, വാഹന, സ്വർണ്ണ ലാഭങ്ങൾ, തൊഴിൽ രംഗത്ത് മികച്ച നേട്ടങ്ങൾ, വിദേശവാസ യോഗം ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ പുരോഗതി ഉണ്ടാകും എന്ന് മാത്രമല്ല വിവാഹപ്രായമായവർക്ക് വിവാഹ യോഗവും കാണുന്നുണ്ട്. അപ്രതീക്ഷിത ധനാഗമ യോഗമുണ്ട്. ചിട്ടികൾ, ലോട്ടറികൾ പോലുള്ളവ സാധിച്ചെടുക്കും. അതുപോലെ തന്നെ അത് ചിട്ടിയൊക്കെ നമ്മൾ പിടിക്കാൻ പോയി കഴിഞ്ഞാൽ കൃത്യമായി നമുക്ക് തന്നെ ലഭിക്കും എന്നുള്ളതാണ്. ഇവരുടെ തലവര മാറ്റിമറിക്കുന്നത് പോലെയുള്ള അനുഭവങ്ങളാണ് ഇപ്പോൾ ഉണ്ടാകാൻ പോകുന്നത് ഈ മാസത്തിൽ. അതുപോലെ തന്നെ നിങ്ങൾ ദേവീക്ഷേത്രങ്ങളിലും അതുപോലെ തന്നെ വിഷ്ണു ക്ഷേത്രങ്ങളിലും ഒക്കെ പോയി ആഴ്ചയിൽ ഒരിക്കലെങ്കിലും പൂജയോ ക്ഷേത്ര ദർശനമൊക്കെ നടത്തണം ഈ നക്ഷത്രക്കാർ. അതുപോലെ ഉത്രാടം മുക്കാൽ, അത്തം, ചിത്തിര, അര. അടുത്തത് കന്നിക്കൂറിലെയാണ് ഉത്രാടം മുക്കാൽ, അത്തം, ചിത്തിര, അര നക്ഷത്രങ്ങൾ. ഇവരുടെ കുടുംബസ്ഥാനമായ 4-ൽ ശുക്രനും ഭാഗ്യസ്ഥാനമായ 9-ൽ വ്യാഴവും സഞ്ചരിക്കുന്നു. പുതിയ ആഡംബര വീട് വാങ്ങാൻ സാധിക്കും. പഴയ വാഹനം മാറ്റി പുതിയത് സ്വന്തമാക്കും. വീട്ടിലേക്ക് പുതിയ വസ്തുക്കൾ വാങ്ങാൻ സാധിക്കും. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അത് ലഭിക്കുകയും ചെയ്യും. സർക്കാർ ജീവനക്കാർക്ക് പ്രൊമോഷൻ ലഭിക്കും. ബിസിനസ് നടത്തുന്നവർക്ക് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാനുള്ള സമയമാണ്. അമ്മയുടെ ഭാഗത്തു നിന്നുള്ള സ്വത്തൊക്കെ ലഭിക്കാൻ ഇവർക്ക് ഇപ്പോൾ നല്ല സമയമാണ്. അതുപോലെ ഭാഗം വെക്കലൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ടെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് അനുയോജ്യമായ സമയമാണ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞതുപോലെ ഈ നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്ന് വെച്ചാൽ അവരുടെ, അതായത് അവർക്കുള്ള ഈ സമയദോഷങ്ങൾ ഉള്ള നക്ഷത്രങ്ങളായിരുന്നു, അതിപ്പോൾ മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെറിയ ദോഷങ്ങൾ ഫലങ്ങളും ക്ഷേത്ര ദർശനങ്ങൾ, ചെറിയ പരിഹാരങ്ങളൊക്കെ നടത്തിയാൽ മതി. വിശാഖം കാൽ, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ നക്ഷത്രങ്ങളെല്ലാം നല്ല നക്ഷത്രങ്ങളാണ്. അവരുടെ അനുയോജ്യമായ കാര്യങ്ങളിലൊക്കെ അവർ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോയാൽ അവർക്ക് നല്ല സമയങ്ങൾ വരും എന്നുള്ളതാണ്. ക്ഷേത്ര ദർശനങ്ങളൊക്കെ മുടക്കരുത്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും ഒരു കൃത്യനിഷ്ഠ ഉണ്ടായിരിക്കണം. യാത്രകളിലൊക്കെ സൂക്ഷിച്ച് യാത്ര ചെയ്ത് പോയി കഴിഞ്ഞാൽ അതുകൊണ്ട് പ്രയോജനം ഉണ്ടാകും. അതുപോലെ അവിട്ടം, അര, ചതയം, പൂരുരുട്ടാതി, മുക്കാൽ നക്ഷത്രക്കാരുടെ കാര്യം കൂടി അപ്പോൾ അവരും ഇതുപോലെ തന്നെ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുന്നത് നല്ലതാണ്. അതുപോലെ ഉത്രാടം മുക്കാൽ, അത്തം, ചിത്തിര, അര ആ നക്ഷത്രക്കാർക്കും അടുത്ത ഓരോ കാലങ്ങളിലും നല്ല നല്ല അവസരങ്ങളും ഭാഗ്യങ്ങളൊക്കെ വരാൻ പോകുന്ന സമയമാണ്. അപ്പൊ ഇവർക്കൊക്കെ ഒരു നല്ല ഒരു സമയമാണ്. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് നല്ല നല്ല അവസരങ്ങൾ ലഭിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ജ്യോതിഷപരമായി ഈ 9 നക്ഷത്രങ്ങളെ കുറിച്ച് പറയുവാനുള്ളത്. അപ്പോൾ ഇനിയും അടുത്തൊരു ജ്യോതിഷ പങ്ക്തിയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നല്ല നമസ്കാരം. ഇതുവരെ നിങ്ങൾ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.